ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് പുതിയൊരു പാട്ടായിട്ടാണ്. പാട്ട് വേറെ ഏതല്ല, എന്താ പറയുക, ജന്നാത്തുൽ ഫിർദൗസ് എന്നൊരു പാട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ പാട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലൊന്നൊരുങ്ങണ്, ജിൽ ജിൽ കീലുക്കിയെന്നത് മേലയുയരണ. ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലൊന്നൊരുങ്ങണ്, ജിൽ ജിൽ കീലുക്കിയെന്നത് മേലയുയരണ. തോഹ നബി, തോഹ നബി വെള്ള ഫീലിലേറി മാറും ചമയണ്, തോഹ നബി വെള്ള ഫീലിലേറി മാറും ചമയണ്. ദാവൂദർ വീണ മീട്ടി കോപ്പ് കൂട്ടി നിൽക്കണേ, ദാവൂദർ വീണ മീട്ടി കോപ്പ് കൂട്ടി നിൽക്കണേ. അസിയം ബിവി മറിയം കൂടി, അസിയം ബിവി മറിയം കൂടി തോഹയാത്തടും നല്ലലാ. ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലൊന്നൊരുങ്ങണ്, ജിൽ ജിൽ കീലുക്കിയെന്നത് മേളയുയരണ. ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലൊന്നൊരുങ്ങണ്, ജിൽ ജിൽ കീലുക്കിയെന്നത് മേളയുയരണ. നൃത്തമാടിടാനെന്ന് ഹൂറുലിസാനോ, ഹാരം ചാർത്തിടുന്നതും മഹാത്തുൽ മുഅ്മിനോ, ഹാത്തുൽ മുഅ്മിനോ. നിർത്തിടാണിമാടെന്ന് ഹൂറുലിസാനോ, ഹാരം ചാർത്തിരുന്നതും മഹാത്തുൽ മുഅ്മിനോ, ഹാത്തുൽ മുഅ്മിനോ. സുന്ദര ചന്ദിരി പൂത്തിരി കത്തിക്കുമാരവ നാളാണ്, സുന്ദര ചന്ദിര പൂത്തിരി കത്തിക്കുമാരവ നാളാണ്. മുക്താരം മന്ദല തോപ്പിലെ കസ്തൂരി വീശുന്നതെന്നാണ്, അത് വല്ലാത്ത നാളാണ്. ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലൊന്നൊരുങ്ങണ്, ജിൽ ജിൽ കീലുക്കിയെന്നത് മേളയുയരണ. തങ്കലിബാസോ അതോ പെട്ടുമിത്തയോ, സ്വർണരഥം നീക്കിടുവാൻ കുങ്കുമത്തോപ്പോ, കുങ്കുമത്തോപ്പോ. തങ്കലിബാസോ അതോ പെട്ടുമെത്തയോ, സ്വർണം രഥം നീക്കിടുവാൻ കുങ്കുമത്തോപ്പോ, കുങ്കുമത്തോപ്പോ. മുത്ത് ഹബീബിനെ കണ്ണെഴുതാനായി ഹജിതത്തോരാണോ, മുത്ത് ഹബീബിനെ കണ്ണെഴുതാനായി ഹദിജത്തോരാണോ. മുത്താത്തിൽ നൂറിൻ്റെ കൈലാസ കല്യാണ കൊമ്പൊമ്പതെന്താണ്, അതൊരു ആഘോഷനാളാണ്. ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലൊന്നൊരുങ്ങണ്, ജിൽ ജിൽ കീലുക്കിയെന്നത് മേളയുയരണ.
പളുങ്ക് ചെറാതോ അല്ലലങ്കും ചെറാതോ, കളകളാരവും ഒഴുകും തേനൻഹാരോ തേനൻഹാരോ. പളുങ്ക് ചെറാതോ അല്ലലങ്കും ചെറാതോ, കളകളാരവും ഒഴുകും തേനൻഹാരോ തേനൻഹാരോ. ഊരിക്കളോടൊപ്പന പാടി തിമർക്കണ ആരംഭനാളാണ്, ഊരിക്കളൊപ്പന പാടി തിമർക്കണ ആരംഭനാളാണ്. സ്ഫടിക സുമടന ചന്ദിരത്വത്തിന് പെരുന്നാളാണ്, അതൊരു വല്ലാത്ത നാളാണ്. ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലൊന്നൊരുങ്ങണ്, ജിൽ ജിൽ കിലുക്കി എന്ന ദഫ് മേളയ്യണ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye.